സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan. പ്രധാനപ്പെട്ട കേസുകളിലെല്ലാം പ്രതികളാകുന്നത് cpim നേതാക്കളും പാർട്ടി ബന്ധുക്കളുമാണ്. രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നും അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടിപിയെ കൊന്നിട്ടും വാശി തീരാതെ കെ കെ രമയെ cpim സമൂഹമാധ്യമങ്ങളിലൂടെ കൊന്നുകൊണ്ടിരിക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. കാപ്പ കേസിൽ ഉൾപ്പെട്ട ക്രിമിനലിനെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്നും സതീശൻ പരിഹസിച്ചു. അടിയന്തര പ്രമേയം അനുവദിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ് കെ കെ രമ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ആക്രമണങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു നിലപാട് നമുക്ക് എല്ലാവർക്കും ആവശ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിലപാടെടുക്കണം. നമ്മുടെ മക്കളെപ്പോലെയും കുടുംബാംഗങ്ങളെപ്പോലെയും അവരെ കാണാനാകണം. അരൂരിൽ പത്തൊമ്പത് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷിച്ചില്ല. പ്രതികളുടെ ഭാഗത്തു നിന്നും കുടുംബത്തിനുൾപ്പെടെ ഭീഷണിയുണ്ടെന്നും സഹായിക്കണമെന്നുമായിരുന്നു പരാതി. പരാതി നൽകി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു അന്വേഷണവും ഉണ്ടായില്ല. പത്തൊമ്പത് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി നേരിട്ട് പോയി പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ തയ്യാറാകാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചു പൂട്ടണം. ആരെ സംരക്ഷിക്കാനാണ് നിങ്ങളുടെ പോലീസ് പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടിയെ മകളെ പോലെ കണ്ട് അപ്പോൾ തന്നെ പോയി അന്വേഷിക്കേണ്ടേ? അന്വേഷിക്കാത്തതാണ് അക്രമത്തിന് ഇടയാക്കിയത്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വലിയ വാർത്തയായപ്പോഴാണ് കേസെടുത്തതും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതും. എന്നാൽ പ്രധാനപ്പെട്ട പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അയാൾ cpim പ്രവർത്തകനാണ്. വേണമെങ്കിൽ നടപടി എടുത്തോളാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. അതിൽ വലിയ സന്തോഷം. പാർട്ടി പ്രാദേശിക നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ടെന്ന് മന്ത്രിയാണ് നിയമസഭയിൽ പറഞ്ഞത്. ഇത് വലിയ അനുവാദമാണ്. തെരുവിലാണ് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതും അവരുടെ വസ്ത്രം വലിച്ചു കീറിയതും. പ്രതികളുടെ രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് ഈ ചർച്ചയിലൂടെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. കൊച്ചിൻ സർവകലാശാലയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്ത് രസമായിട്ടാണ് മന്ത്രി പറഞ്ഞത്. കമ്മിറ്റിക്ക് പരാതി നൽകിയപ്പോൾ തന്നെ അത് പോലീസിന് കൈമാറിയെന്നാണ് മന്ത്രി പറഞ്ഞത്. മാർച്ച് ഒന്നിന് രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. cpim അനുകൂല അധ്യാപക സംഘടന സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു പരാതി നൽകി. വിഷയം മാപ്പ് പറയലോടെ തീർന്നു എന്ന് കരുതിയെങ്കിലും പിന്നീടത് വിഷയമായി. ഒരു സംഘം അധ്യാപകനായ ബേബിയുടെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഒരു ജീപ്പ് നിറയെ ആളുകൾ ആലുവ ഭാഗത്തു നിന്നും ക്യാമ്പസിലെത്തി. അന്വേഷണത്തിൽ Aluva S F I area committee അംഗങ്ങളാണ് സംഘത്തിലുണ്ടായത്.
അതുപ്രകാരം ഓഫീസിലെത്തിയ ഡോക്ടർ ബേബിയെ യൂത്ത് വെൽഫെയർ ഓഫീസിൽ തള്ളിക്കയറിയ എസ് എഫ് ഐ നേതാക്കളടങ്ങിയ സംഘം ക്രൂരമായി ആക്രമിച്ചു. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എത്തിയ ഗുണ്ടാ സംഘവും പ്രശ്നവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയും അക്രമത്തിൽ പങ്കാളിയായി. ഇങ്ങനെയാണ് പരാതിയിൽ പറയുന്നത്. സാധാരണ എസ് എഫ് ഐക്കാരെക്കുറിച്ച് മോശമല്ലേ പറയുന്നത്? ഞാൻ നല്ലതാണ് പറയുന്നത്. ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം വെളുപ്പിന് എസ് എഫ് ഐക്കാർ ഇയാൾ അടികൊടുത്തു. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ ആളുകൾ അതിൽ കേസെടുത്തില്ല. കാരണം ബേബി പാർട്ടിക്കാരനാണ്. കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ബേബി. കറക്റ്റ് ആളിന്റെ കയ്യിലാണ് കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കാൻ കൊടുത്തിരിക്കുന്നത്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കും എതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നിങ്ങളുടെ അധ്യാപക സംഘടന നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലപാട് വേണം സർ, നിലപാട്. ഇതാണ് നിലപാട്, സതീശൻ പറഞ്ഞു.